ഇത് ഇപ്പോൾ വട്ടവടയിലെ
ഏറ്റവും വലിയ strawberry farm ഇതാണ്. ഇതിൽ മൊത്തം 40,000 തൈയുണ്ട്.
ടോട്ടൽ ഓ അത്ര ഉണ്ടോ?
40,000 തൈ 3 ഏക്കറിലാണ് ഇത് കൃഷി ചെയ്തേക്കുന്നത്.
ആ Friends, good morning. Routz on വീൽസിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഫാമിലിയും ഇപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. മൂന്നാറിൽ നിന്ന് വട്ടവടയിലോട്ടുള്ള യാത്രയിലാണ്. അവിടെ സ്ട്രോബെറി ഹാർവെസ്റ്റ് ചെയ്യുന്ന സീസണാണ് ഇപ്പോൾ ഉള്ളത്. സ്ട്രോബെറി ഹാർവെസ്റ്റ് ചെയ്യുന്നതും മറ്റ് ആകാശ കാഴ്ചകളുമായി നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുഴുവനായി നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. Let's go to Vattavada. Munnar Udumalpet റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമായിട്ട് ഇറങ്ങി കണ്ടിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന റൂട്ടാണ്. നല്ല തേയില എസ്റ്റേറ്റും ചന്ദന ഫോറസ്റ്റും ഒക്കെ ഉള്ള നല്ല റൂട്ടാണ്. ഇത് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നേരെ പളനിയിലോട്ട് കണക്ട് ചെയ്യാം. അവിടുന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കൊടൈക്കനാൽ അങ്ങോട്ടും കയറി പോകാം. ഇത് പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ മൂന്നാർ ടൗണിലോട്ട് കണക്ട് ചെയ്തിട്ട് പിന്നെ vattavada അങ്ങനെയൊക്കെ കയറി പോകാൻ പറ്റും. നല്ല രസമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന റൂട്ടാണ്. നമ്മൾ vattavada പോകുന്ന വഴിക്ക് ഡീസൽ അടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് ഡീസൽ ഉണ്ട്, പിന്നെ അതെല്ലാം ഫുള്ളാക്കിയിട്ട് ഇനി അങ്ങോട്ട് കയറുമ്പോൾ പമ്പ് ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടണമെന്ന് വെച്ച് ഫുൾ ടാങ്ക് അടിക്കാന്ന് വെച്ച് നിർത്തിയാണ്. അപ്പോൾ അന്ന് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടാണ് വന്നത്. ഇവിടെ മൂന്നാർ എത്തിയിട്ട് vattavada കയറുന്നതിന് മുന്നേ ഒരു ഫുൾ ടാങ്ക് കൂടെ അടിച്ചു. ഇപ്പോൾ 612 കിലോമീറ്റർ ഓടാനുള്ള ഡീസലുണ്ട്. ഇനിയിപ്പോൾ അടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ റിട്ടേൺ പോകാനുള്ള ഡീസലുണ്ട്. നമ്മളീ കാണുന്നത് റിപ്പിൾ ടീൻ്റെ ഫാക്ടറിയാണ്. ഇവിടെ ആക്ച്വലി വിസിറ്റ് ചെയ്യാൻ പറ്റും. അകത്ത് കയറിയിട്ടുണ്ട് ടീ ഉണ്ടാക്കുന്നത് മറ്റുള്ള എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കയറുന്നില്ല, ടൈമില്ലാത്തതുകൊണ്ട്.
ചോളം കഴിക്കാൻ നിർത്തിയായിരുന്നു. നല്ല അടിപൊളി ചോളമുണ്ട് ഇവിടെ. അത് സ്റ്റീം ചെയ്തതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചുട്ടെടുക്കുന്നതുകൊണ്ട്. കോണ് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമെത്തി. അത്യാവശ്യം റഷ് ഉണ്ട് എല്ലായിടത്തും. ഈദ് വിഷു ഒക്കെ ആ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കാം എല്ലായിടത്തും നല്ല റഷാണ്. ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്. ഇപ്പോൾ ടൈം 12 മണി കഴിഞ്ഞു. പക്ഷെ നൈറ്റൊക്കെ നല്ല തണുപ്പുണ്ട്. ഓവറില്ല, എന്നാലും അടിപൊളിയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയായിരുന്നു ഇവിടെ. അടിപൊളി ഏരിയ ആണ്. ഞങ്ങൾ പാർസൽ മേടിച്ചിട്ട് ഇവിടെ നിന്ന് കഴിച്ചു. നല്ല അടിപൊളി ലൊക്കേഷൻ. തേയിലത്തോട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും മൂന്നാർ വരണം. ഇത്രയും സീനിക്കാണ്, സൂപ്പർ ലൊക്കേഷനാണ്. ഇത് കണ്ടില്ലേ, ഇവര് വർഷത്തിലൊരിക്കൽ ഫുള്ള് ക്രോപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ടീക്ക് വേണ്ടിയിട്ട് നല്ല തളിര് മാത്രമാണ് ഇവർ എടുക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടി ക്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല തളിര് വരും. അതിനു വേണ്ടി ചെയ്യുന്നതാണ്. നല്ല ഡ്രോൺ വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്ക് ഡ്രോൺ വ്യൂ കാണിച്ചു തരാം. Guys, finally we are reached in Vattavada check post. നമ്മൾ vattavada ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഒന്ന് പേരൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. എവിടുന്ന് സ്ഥലം, പേര് എന്താന്നൊക്കെയുള്ള, എത്ര പേരുണ്ട് സ്റ്റേ ചെയ്യുന്നുണ്ടോ, നല്ല ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കൊടുക്കണം. ഇനിയൊന്നുമില്ല, ഇനി ഇത് ഫോറസ്റ്റ് ആണ്. പക്ഷേ അകത്ത് വണ്ടി നിർത്താനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പോയി നോക്കാം. 6 മണിക്കൂടെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ റിട്ടേൺ വരുന്നുണ്ട്, റിട്ടേൺ വരാം. അല്ലെങ്കിൽ പിന്നെ അവിടെ സ്റ്റേ ചെയ്യാം. നമുക്ക് പോയി നോക്കിയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ പോലെ ചെയ്യാം. ഓക്കെ, നമ്മൾ പോയി നോക്കാം.
നമ്മൾ vattavada main check post കഴിഞ്ഞു. ഇനി ഇതൊരു ഫോറസ്റ്റ് ആണ്. ഇതിലൂടെ നമ്മൾ പാസ് ചെയ്യുന്നത്. ഇവിടെ വണ്ടി നിർത്താനോ ഇറങ്ങാനോ ഒന്നും പാടില്ല. ഇവിടെ ആന ഇറങ്ങുന്നതും മറ്റുള്ള മൃഗങ്ങൾ ഇറങ്ങുന്നതും ഉള്ളത് കൊണ്ട് അവർ പ്രത്യേകം പറയുന്നതാണ് ഇവിടെ ഇറങ്ങരുത് എന്നുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് കഴിഞ്ഞ് ഇതിന്റെ അങ്ങേയറ്റത്ത് ഒരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട്. നല്ല രസമുള്ള വഴിയാണ്. ഒരു പക്കാ ഫോറസ്റ്റ്. വണ്ടികളോ മറ്റുള്ള ഒന്നും അങ്ങനെ അധികമൊന്നുമില്ല. വല്ലപ്പോഴും ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ വണ്ടികൾ പാസ് ചെയ്യുന്നതല്ലാതെ ആരും റിട്ടേൺ വരുന്ന ഇതുവരെ ഓപ്പോസിറ്റ് വണ്ടികളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ എത്തിയ ടൈമിൽ ഒന്ന് രണ്ട് വണ്ടികൾ, രണ്ട് കാറുണ്ടായിരുന്നു. അവർ എൻ്റർ ചെയ്ത് പോയി. അധികം വണ്ടികളൊന്നും ഇല്ല ഇവിടെ. സൈനേജ് വെച്ചിട്ടുണ്ടല്ലോ, പുൽമേട്ടിൽ പ്രവേശിക്കരുത്, ആരും ഇറങ്ങാതിരിക്കാനായിരിക്കും. നമ്മൾ ഈ കാണുന്നതാണ് പാമ്പാടുംചോല നാഷണൽ പാർക്ക്. ഇവിടെ 5 മണി ക്ലോസ് ചെയ്യും ഇവര്. ഇന്നിവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നാളെ നമുക്ക് കയറാം. ഇതിനകത്തൊരു പൈൻ ട്രീ ഫോറസ്റ്റ് ഉണ്ട്. ഒന്ന് രണ്ട് ബൈക്കേഴ്സ് ഇങ്ങനെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമുള്ള ഒരു ഏരിയ കേട്ടോ. അത്യാവശ്യം കൂളിംഗും ഉണ്ട്. ടെമ്പറേച്ചർ ഇപ്പോൾ ഒരു 21 ആണ് നിൽക്കുന്നത്. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെ കാര്യാലയം. ഇതാണ് രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് വരുന്നത്. ഇതുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിന്റെ ബൗണ്ടറി കഴിഞ്ഞു. routz on wheels treasure hunt സീരീസിലെ രണ്ടാമത്തെ ഫൈൻഡിങ് ഫണ്ട് 10,000 റുപ്പീസാണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. മുമ്പത്തെ വീഡിയോ കാണാത്തവർക്കായി പറയുകയാണ്, ഞങ്ങളുടെ ആദ്യത്തെ 10 വീഡിയോസിൽ 10,000 റുപ്പീസ് വെച്ച് 1 lakh rupees finding fund give away നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. ഇതിൽ പ്രത്യേകിച്ച് റൂൾസോ മറ്റൊന്നുമില്ല. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ ഫണ്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു കവറിൽ വെച്ചിട്ടാണ് ഇവിടെ വെക്കുന്നത്. മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആവാൻ പാടില്ലല്ലോ. പിന്നെ ഇത് ഫൈൻഡ് ചെയ്ത് കിട്ടുന്നവർ മസ്റ്റായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ മെസ്സേജ് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഓക്കെ, ഞാനിതിവിടെ കവർ ചെയ്ത് നീറ്റായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. ഉള്ളത് എന്തെങ്കിലും കയറ്റി. ഓക്കെ, ഈ ലൊക്കേഷൻ ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുത്തേ. നിങ്ങൾക്ക് വീഡിയോ മുഴുവനായി കാണുകയാണെങ്കിൽ ഈ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇത് ഫോറസ്റ്റിനകത്തോ മറ്റോ ഒന്നല്ല, ഈസിയായി കണ്ടുപിടിക്കാൻ പറ്റുന്ന ടൗണിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി ഫൈൻഡിങ്.
അപ്പൊ നിങ്ങളോ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും vattavada വരുന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഫൈനലി നമ്മൾ vattavada എത്തി. വട്ടവടയിലെ കോവിലൂർ ഗ്രാമത്തിന്റെ സ്കൈ വ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ idukki ജില്ലയിലെ ഒരു ഗ്രാമമാണ് vattavada. idukki ജില്ലയിലെ മൂന്നാറിന് സമീപം തമിഴ്നാട് അതിർത്തിയിലായാണ് vattavada സ്ഥിതി ചെയ്യുന്നത്. തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളിൽ strawberry, passion fruit, cabbage, butter, beans, cauliflower, മറ്റൊരുപാട് പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമം കൂടിയാണ് vattavada. ഇവിടുത്തെ മെയിൻ കൃഷി രീതി സ്ട്രോബെറി തന്നെയാണ്. ആ സ്ട്രോബെറി തോട്ടത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത്. പശ്ചിമഘട്ടത്തിലെ പഴനി കുന്നുകൾ ഈ ഗ്രാമത്തിലൂടെ നീണ്ടു കിടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഗ്രാമത്തോട് ചേർന്ന് വലതുഭാഗത്തായി munnar ഹിൽ സ്റ്റേഷനും ഇടതുഭാഗത്തായി കൊടൈക്കനാൽ ഹിൽ സ്റ്റേഷനുമാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ സഞ്ചാരികൾക്ക് munnar, vattavada, കൊടൈക്കനാൽ, പളനി എന്നീ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ഈസിയായി ആക്സസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാൻ ഈ സൈഡിൽ ആഡ് ചെയ്തിട്ടുള്ള മാപ്പ് നോക്കിയാൽ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. സ്വാഭാവികമായും നിങ്ങൾക്ക് ഈ മാപ്പ് കാണുമ്പോൾ മറ്റൊരു സംശയം കൂടെ ഉണ്ടാകും, എന്താണ് അതിൽ പിങ്ക് കളർ ഡോട്ട്സ് ആയി കാണുന്നതെന്ന്. സംശയിക്കേണ്ട, അത് ഞാൻ റീസെന്റ് ട്രാവൽ ചെയ്തിട്ടുള്ള ടൂറിസ്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനിയും എൻ്റെ ഗൂഗിൾ മാപ്പിൽ ഒരുപാട് ടൂറിസ്റ്റ് ലൊക്കേഷൻസ് പിൻ ചെയ്യുവാനും ട്രാവൽ ചെയ്യാനും വിസിറ്റ് ചെയ്യാനും അതെല്ലാം വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഹിഡൻ ലൊക്കേഷൻസ് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിയും. സോ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
vattavada വലിയ സ്ട്രോബെറി തോട്ടമുണ്ട്. അത് pazhathottam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഏകദേശം 10 കിലോമീറ്ററോളം ഉണ്ട്. പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്. ഇവിടെ ജീപ്പുണ്ട്, ജീപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ 2500 രൂപ റേഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. അവരവിടെ കൊണ്ടുപോയിട്ട് ഒരു 5-8 സ്ഥലം കാണിച്ചിട്ട് അവർ തിരിച്ചു കൊണ്ടുവന്നാക്കി തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും off road four wheel drive vehicle ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി വരാൻ പറ്റും. ഇത് vattavada ഒരു വില്ലേജിലോട്ടാണ് നമ്മൾ ഇറങ്ങി പോകേണ്ടത്. ലാസ്റ്റ് വന്നതിന് ശേഷം ഒരു ട്രൈബൽ വില്ലേജ് ആണ്. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഈ കാണുന്ന മല കയറി ഇറങ്ങിയാലാണ് pazhathottam എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തുള്ളൂ. അവിടെയാണ് ഏറ്റവും വലിയ സ്ട്രോബെറി തോട്ടമുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഈ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുള്ള എല്ലാം സ്ട്രോബെറി തോട്ടങ്ങളാണ്. ചെറിയ തോട്ടങ്ങളായിരിക്കും. വലിയ തോട്ടമുള്ളത് അതിന് മുകളിലാണ്. അപ്പൊ ഏതായാലും അതിന് മുകളിലോട്ട് പോയി നോക്കാം.
ഫൈനലി ഞങ്ങൾ സ്ട്രോബെറി തോട്ടത്തിലെത്തി. വട്ടവടയിലെ ഏറ്റവും വലിയ സ്ട്രോബെറി തോട്ടമാണ് ഈ കാണുന്നത്. pazhathottam എന്നാണ് സ്ഥലത്തിന്റെ പേര്. പക്ഷെ ഒരുപാട് ട്രെക്ക് ചെയ്ത് വരണം. 5-8 കിലോമീറ്റർ താഴ്ത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരാനുണ്ട്. കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് സ്ട്രോബെറി തോട്ടം കണ്ടിട്ട് വരാം. കാണിച്ചു തരാം.
സ്ട്രോബെറീസ് കിടക്കുന്നുണ്ടല്ലേ. ഇങ്ങനെയുള്ളതൊക്കെ 2 ദിവസം കൊണ്ടാവുന്നാണ് പറഞ്ഞത്. അപ്പോൾ ആയതൊക്കെ ഒരു ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കൊണ്ട് ആവുന്നതാണ് ഈ കാണുന്നതല്ല. ഇതിന്ന് മോർണിംഗിൽ എടുത്തു വന്ന അവർ പറഞ്ഞത്. ഇപ്പോൾ ഉള്ളത് എൽഷഡൈ ഫാമിലാണുള്ളത്. ഫാമിലത്തെ ഒരു സ്റ്റാഫ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇത് എത്ര കൂടുമ്പോഴാണ് നിങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്?
ചേട്ടാ, ഇത് നമ്മൾ നവംബർ മാസമാകുമ്പോൾ നമ്മളിത് തൈ കുഴിച്ചിടും.
ആ ഓക്കെ.
ഈ തൈ നമ്മൾ പൂനെ നിന്നാണ് മേടിക്കുന്നത്.
ആ ആ
തൈ കുഴിച്ചിട്ട് 2 മാസം കഴിയുമ്പോൾ നമുക്കിതിന്ന് ഈൽഡ് വിളവെടുക്കാം. പഴം പറിക്കാൻ റെഡിയാകും.
ആ ആ 2 മാസം മതി.
2 മാസം മതി തൈ വെച്ചിട്ട്.
ആ ആ
അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഇതിന് എക്സ്പെൻസ് ഇച്ചിരി കൂടുതലുണ്ട്, ചിലവ്. ഇതിന് മരുന്നൊക്കെ ഒഴിച്ചു കൊടുക്കും, ചാണകം അതൊക്കെ ഒഴിച്ചു കൊടുക്കും.
ആ ആ
നമ്മൾ വളം ഉണ്ടാക്കിയെടുക്കണം, ജീവാമൃതം ഇതുപോലെ തന്നെ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കും.
ആ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, ജൈവവളമാണ്.
ആ ജൈവവളമാണ് എല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ് ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. ചാണകം അതുപോലെയുള്ളതെല്ലാം, ആട്ടിൻ കഷ്ണം എല്ലാം നമ്മൾ യൂസ് ചെയ്യും.
ഓക്കെ, രാസവളമൊന്നും യൂസ് ചെയ്യുന്നില്ല.
രാസവളമൊന്നുമില്ല.
ആ ആ
ഇതൊരു നല്ലൊരു ഓർഗാനിക് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓർഗാനിക്. ആ ആ
അപ്പോൾ ഇത് ജനുവരി മുതൽ കായ്ക്കാൻ തുടങ്ങും.
ഓക്കെ
നവംബറിലേക്കാണെങ്കിൽ ഡിസംബർ, പിന്നെ ജനുവരി ഒരു പകുതിയൊക്കെ ആകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും.
ഓക്കെ.
പിന്നെ മെയ് മാസം വരെ ഇതിൽ ഇടവിട്ട് ഇടവിട്ട് പഴമുണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഇത് ഡെയിലി ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഡെയിലി ഇല്ല. ഇപ്പോൾ ഒന്ന് പറിക്കുകയാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അവിടെ പറിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഒന്നുണ്ടാകും, ഒന്നുണ്ടായിട്ട് പിന്നെ ഒരു 10-30 ദിവസം അതിലുണ്ടാകില്ല.
ആ
പൂവൊക്കെ ഒന്ന് മാറിയിട്ട് പിന്നെ വീണ്ടും പൂവൊക്കെ എടുത്തു വരണം.
ഓക്കെ. ഒരു ടൈം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു 30 ദിവസം കഴിഞ്ഞിട്ട്.
ഒരു മാസം 1.5 മാസം എടുക്കും വീണ്ടും അത് പൂവൊക്കെ ഉണ്ടായി വന്നിട്ട് പിന്നെയാണ് അത് വീണ്ടും വരുന്നത്.
ഓക്കെ. ആ ആ ആ
പിന്നെ നമുക്ക് മെയ് വരെ ഇങ്ങനെ ഏകദേശം ഇടവേള ഇടവേളയായിട്ട് നമുക്ക് പറിക്കാം.
പിന്നെ ആ ഏകദേശം ഒരു 1 മന്ത് ഗ്യാപ്പിൽ എല്ലാം ഉണ്ടാവും.
നമുക്ക് മെയ് വരെ പറിക്കാം. പിന്നെ ജൂണൊക്കെ ആകുമ്പോൾ വീണ്ടും മഴക്കാലമാകും. അപ്പോൾ ഈ ചെടി ഡാമേജ് ആകും, ചെടിക്കും ഡാമേജ് ആകും.
മഴ ഉണ്ടാകുമ്പോൾ ഉണ്ടാവില്ലല്ലേ? ഓ, അപ്പൊ അതങ്ങനെ പോകും. അപ്പൊ വർഷത്തിൽ നിങ്ങൾ ഓരോ എല്ലാ വർഷവും ഇത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഇനി അടുത്ത നവംബർ ആകുമ്പോൾ, ഇനി ഒരു ഓഗസ്റ്റിലൊക്കെ ആകുമ്പോൾ ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ട് ഈ പറമ്പെല്ലാം കിളച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി മറുപടി വീണ്ടും നവംബറിൽ നമ്മൾ വേറെ തൈ വയ്ക്കും.
ആ പുതിയ പുതിയ തൈകൾ. ആ ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലേ?
ഇത് ട്രിപ്പിക്കേഷനാണ്. ഇത് നമുക്ക് ഇതിൻ്റെ അടിയിലൂടെ നമുക്ക് വെള്ളം പാച്ചി വിടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. ഓ
മണ്ണിന് നല്ല നനവ് കിട്ടും. ഇപ്പോൾ ഇതിന് നമ്മൾ മേളിലടിക്കുവാണെങ്കിൽ ഈ മണ്ണിന് ഒത്തിരി നനവ് കിട്ടൂല.
ആ ആ ഓക്കെ.
അപ്പം നമ്മൾ ഇത് അടിയിൽ കൂടി കൊടുക്കുവാണെങ്കിൽ മൊത്തം നല്ല നനഞ്ഞു കിട്ടിക്കോളും.
പിന്നെ വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ വൺ ടൈം വളം ചെയ്താൽ മതി അല്ലേ?
അല്ല, നമ്മൾ ഇടയ്ക്കിടെ ചാണകമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഈ ഗ്യാപ്പിൽ. ഓ ഓക്കെ ഓക്കെ. ഈ ഇതിപ്പോ എത്ര ഇതുണ്ടാവും നിങ്ങൾ ഫാമിൽ ടോട്ടല്?
ഇതിൽ മൊത്തം 40,000 തൈയുണ്ട്.
ഓ, അത്ര ഉണ്ടോ?
40,000 തൈ 3 ഏക്കറിലാണ് ഇത് കൃഷി ചെയ്തേക്കുന്നത്.
ആ, ഇത് 3 ഏക്കർ ഉണ്ടല്ലേ സ്ഥലം?
3 ഏക്കറിലുണ്ട്.
ഇത് ഇപ്പോ വട്ടവടയിലെ ഏറ്റവും.
ഏറ്റവും വലിയ സ്ട്രോബെറി ഫാം ഇതാണ്.
ഓ ഓക്കെ ഓക്കെ. ഇതിന്റെ ഓണർ ആരായിരുന്നു?
മിസ്റ്റർ രാജൻ.
ആ, ഇവിടെ തന്നെയാണോ? vattavada തന്നെയാണോ?
പുള്ളി ഇപ്പോൾ ഇവിടുത്തെ നേറ്റീവ് ഇവിടെയാണ്. പുള്ളി ഇപ്പോൾ ചെന്നൈയിലാണ്.
Okay okay okay. അപ്പൊ പുള്ളി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവില്ല, നിങ്ങളായിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് വരും മാനേജർ. അത് ഇത് നോക്കിക്കോളും.
ഓക്കെ, നിങ്ങൾ സ്റ്റാഫ് കുറേ പേരുണ്ടാവും നോക്കി നടത്താനല്ലേ?
സ്റ്റാഫ് 13 പേര് സ്ഥിരം പണിക്കായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
Okay okay. ഇപ്പൊ നിങ്ങളതിലിപ്പോ ഇനിയിപ്പോ പറിക്കാനൊന്നുമില്ല, കാലത്ത് മാത്രം പറിക്കുന്നല്ലേ പറഞ്ഞു?
ഇനി നാളെ രാവിലെ, ഇന്ന് ഗസ്റ്റ് ഇച്ചിരി ഒത്തിരി ഉണ്ടായിരുന്നതുകൊണ്ട് മൊത്തം പറിച്ചു കൊടുത്തു.
ഓ Okay okay.
ഓക്കെ, ഇത് ശരിക്ക് എന്നൊക്കെയുള്ളതാവ്?
ഇനി ശരിക്കും പഴുക്കണം. ഇനി നാളെ അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞാൽ നല്ലോണം പഴുക്കും, നല്ല ഫുൾ റെഡ് ആവും.
ആ ആ ആ കഴിച്ചു നോക്കാൻ പറ്റുമോ?
ആ കഴിച്ചോ.
മധുരമുണ്ട്.
ഇനി പഴുക്കണം അത്യാവശ്യം. ഇനിയും പഴുക്കുവാണെങ്കിൽ നല്ല മധുരമായിരിക്കും.
അത് ചെറിയ പുളിയും ഒരു മധുരമുള്ള, നമ്മള് പഴുക്കാനാവില്ലേ ആ ഒരു കണ്ടീഷനിലാണുള്ളത്. എന്നാലും ഈ ഒരു കളറിൽ തന്നെ അത്യാവശ്യം ഇതുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഓർഗാനിക് ആയതുകൊണ്ടായിരിക്കും ഇത്ര ടേസ്റ്റ് ഉള്ളത്.
കുറച്ചും കൂടി നന്നായിട്ട് റെഡ് ആയിട്ടൊക്കെ പഴുക്കുവാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. കിളികൾ കയറുവാണെങ്കിൽ മൊത്തം പഴം മൊത്തം നശിച്ചു കളയും, മൊത്തം കൊത്തി തിന്ന് കളയും.
പിന്നെ എടുക്കാനുണ്ടാവില്ല. ഇതിപ്പോ ഫുള്ള് നിങ്ങൾ ഈ 3 ഏക്കറിൽ നെറ്റിട്ടുണ്ട്.
ഫുള്ളും ചെയ്തിട്ടില്ല, ഇപ്പൊ പകുതിയാണ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്നത്. ചെറിയ ബഡ്ജറ്റ് ഇതായതുകൊണ്ടാണ് മേളിലൊന്നും ചെയ്യാത്തത്.
Okay okay okay. അപ്പൊ ആ സൈഡിലുള്ള പഴങ്ങൾ നശിച്ചില്ലേ?
ഇല്ല, നമ്മളിത് ആൾക്കാരൊക്കെ അവിടെ ഇവിടെ പണിയുന്നുണ്ട്, നമ്മൾ നോക്കും.
ഓക്കെ, എന്തായാലും thank you. എൻ്റെ ഒരു ആഷിഖ്.
എൻ്റെ പേര് സുകുമാർ.
Okay, thank you.
Thank you.
അങ്ങനെ ഞങ്ങൾ എൽഷഡായി ഫാമിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം vattavada ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനും മറ്റു കൃഷികൾ കാണുന്നതിനും മറ്റു ഫാമുകൾ വിസിറ്റ് ചെയ്യുന്നതിനും വേണ്ടി ഞങ്ങൾ ഗ്രാമത്തിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്നു. ഏകദേശം റോഡിൽ നിന്നും ഇറങ്ങി തട്ടുതട്ടായി കിടക്കുന്ന പാടങ്ങൾക്ക് നടുവിലൂടെ അര കിലോമീറ്ററോളം നടന്ന് ഞങ്ങൾ മറ്റൊരു ഫാമിലെത്തി.
ഞങ്ങളിപ്പോൾ മറ്റൊരു ഫാമിലോട്ട് വന്നിരിക്കുകയാണ്. സ്വീറ്റ് റെഡ് കിൻഡം എന്ന് പറഞ്ഞ ഫാമിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് സ്ട്രോബെറീസ് ഉണ്ട്. ഇവിടെ ചേച്ചി വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ, ചെറിയ ഫാമാണെങ്കിലും നല്ല രീതിയിൽ സ്ട്രോബെറീസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വട്ടവടയിലെ സ്റ്റോബറി വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതാണ്. അതുവരേക്കും routz on wheels, stay tuned.